മോനെ, നമ്മക്ക് കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
8 ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് 40 ഉറുപ്പ്യുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിൽ ഏതെടുത്താലും 110.
6 litre battery വാട്ടറിന് 65 ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് 99, ബൾബ് 35.
15 ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും 50% ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ 29-ആ ഉള്ളൂ.
5 ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും 99-ഏ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള 25-ആ ഉള്ളൂ. 5 ലിറ്ററിന്റെ ഫെനോയിലിന് വെറും 99. മോപ്പിന് 49. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
രുചിവൈവിധ്യങ്ങളുടെ കലവറയൊരുക്കി പേരോട് ടൗണിൽ ഓർക്കിഡ് ഗ്രിൽ ഹൗസ് പ്രവർത്തനമാരംഭിച്ചു. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ഷവർമ, ഷവായ, മന്തി, വിവിധതരം ജ്യൂസുകൾ എന്നിവ ഗുണമേന്മയിലും മിതമായ നിരക്കിൽ ലഭിക്കുന്ന സ്ഥാപനമാണിത്. ഉദ്ഘാടന ചടങ്ങിൽ നാദാപുരം ഗ്രാമപഞ്ചായത്ത് president V V Muhammad Ali, standing committee chairman C K Nasar, Sharjah KMCC ജില്ലാ പ്രസിഡന്റ് ടി കെ അബ്ബാസ്, മാനേജിംഗ് പാർട്ട്ണർമാരായ അബ്ദുറഹീം പി കുറ്റിയാടി, കുഞ്ഞമ്മദ് എ വി എടച്ചേരി, സിദ്ദിഖ് പി എടച്ചേരി തുടങ്ങിയവർ സംബന്ധിച്ചു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.